രണ്ടാം പിണറായി സർക്കാരിന്റെ മുന്നോട്ടു പോക്കിൽ ആശങ്കപ്പെട്ട C P I നേതൃത്വം ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന വികാരമാണ് പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ തിരുത്തൽ നടപടികൾ ഇല്ലാതെ മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്നും അല്ലാത്ത പക്ഷം ബംഗാളിലേക്ക് അധിക ദൂരമില്ല എന്നുമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ ചർച്ചയായ വിഷയം. എന്നാൽ ഇതൊക്കെയാണ് എങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ ആർക്കും ധൈര്യമില്ല എന്നത് തന്നെയാണ് വസ്തുത. ഇടതുമുന്നണിക്ക് ബംഗാളിൽ സംഭവിച്ചതാണോ കേരളത്തിലും കാത്തിരിക്കുന്നത് എന്നാണ് ഒരു വിഭാഗം സി പി I നേതാക്കൾ ആശങ്കയോടെ ഉയർത്തുന്ന ചോദ്യം. തുടർ ഭരണത്തിൽ പാർട്ടിയും നേതാക്കളും ജനങ്ങളിൽ നിന്നകന്നത് മുന്നണിയുടെ അടിത്തറ തകർത്തുവെന്ന സി പി ഐയിൽ ഒരു വിഭാഗം വിലയിരുത്തുന്നു. രാജ്യസഭാംഗം പി സന്തോഷ് കുമാറിന്റെ അഭിപ്രായ പ്രകടനത്തെ തുടർന്നായിരുന്നു ഇതിലേക്ക് ചർച്ച തിരിച്ചത്. മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കം രണ്ടാം ഊഴത്തിൽ നിരാശപ്പെടുത്തിയെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ ഇടതു മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി എം നേരിടുന്ന ദൗർബല്യങ്ങളെക്കുറിച്ചാണ് സന്തോഷ് ചൂണ്ടിക്കാട്ടിയത്. സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ ആവർത്തിച്ചുയരുന്ന ആക്ഷേപങ്ങൾ ഗൗരവകരമാണ്. ഭരണവും പാർട്ടിയും നേതാക്കളും ജനങ്ങളിൽ നിന്നകന്നു. പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ ഉണ്ടായ ചോർച്ച ഇതാണ് കാണിക്കുന്നത്. ഈ നില തുടർന്നാൽ കേരളത്തിലെ മുന്നണി സംവിധാനം അധിക കാലം തുടരണമെന്നില്ല. ആ കാലത്തെക്കുറിച്ച് കൂടി സി പി ഐ ആലോചിക്കണം എന്നിങ്ങനെ പോയി അഭിപ്രായങ്ങൾ. തുടർന്ന് സംസാരിച്ച പലരും സി പി എമ്മിന്റെയും സർക്കാരിന്റെയും അപജയം മുന്നണിയെ ബാധിക്കുന്നതാണെന്ന് അഭിപ്രായപ്പെട്ടു. ചർച്ച മുന്നണി മാറ്റം എന്ന നിലയിലേക്ക് വളർന്നില്ല. എന്നാൽ അങ്ങനെയൊരു സാഹചര്യം ഉണ്ട് എന്ന സൂചനകൾ ഇവരുടെ വാക്കുകളിലുണ്ട്. തൃശൂർ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ബി ജെ പി സ്വാധീനമുറപ്പിക്കുന്ന സാഹചര്യവും ദേശീയ രാഷ്ട്രീയത്തിലെ സി പി ഐയും സി പി എമ്മും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലാണെന്നതും പരാമർശിക്കപ്പെട്ടു. സി പി ഐയുടെ ചില ജില്ലാ കമ്മിറ്റികളിൽ മുന്നണി മാറ്റം ചർച്ചയായിരുന്നു. എന്നാൽ അത്തരം ചർച്ചകൾക്ക് സംസ്ഥാന സമിതി പ്രോത്സാഹനം നൽകിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തുന്നതിനിടെയാണ് അത്തരമൊരു അഭിപ്രായം ഉയർന്നത്. സി പി എമ്മിനെതിരായ വികാരം സി പി ഐയും ബാധിക്കുന്നു എന്നതാണ് ജില്ലകളിൽ ഉയർന്ന അഭിപ്രായം. നേരത്തെ കോൺഗ്രസ് മുന്നണിയുടെ ഭാഗമായിരുന്ന പാർട്ടിയാണ് സി പി ഐ. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇന്ത്യ മുന്നണിയുമായുള്ള സഹകരണത്തിൽ സി പി എം പിൻവലിഞ്ഞു നിന്ന ഘട്ടങ്ങളിൽ സി പി ഐ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ അപജയം മുൻനിർത്തി കേരളത്തിൽ ഇടതുമുന്നണി ഭാവിയിൽ ഇതേ നിലയിൽ തുടരണമെന്നില്ല എന്ന അഭിപ്രായം സി പി ഐ നേതൃയോഗങ്ങളിൽ ഉയർന്നത് മുന്നണി മാറ്റ ചിന്തയുടെ നാന്ദിയായാണ് വിലയിരുത്തപ്പെടുന്നത്. സി പി ഐയുടെ ചില ജില്ലാ കമ്മിറ്റികളിൽ മുന്നണി മാറ്റം ചർച്ചയായിരുന്നു. എന്നാൽ അത്തരം ചർച്ചകൾക്ക് സംസ്ഥാന സമിതി പ്രോത്സാഹനം നൽകിയില്ല. ദേശീയ രാഷ്ട്രീയത്തിലെ സി പി ഐയും സി പി എമ്മും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലാണെന്നതും പരാമർശിക്കപ്പെട്ടു. സി പി ഐയുടെ മുന്നണി മാറ്റ ആലോചനയായി വിലയിരുത്തുന്നത് അധിക വായനയാണെന്ന് രാജ്യസഭാംഗം പി സന്തോഷ് കുമാർ പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. കേരളത്തിലെയും ദേശീയ തലത്തിലെയും പൊതുവായ രാഷ്ട്രീയം വിലയിരുത്താറുണ്ട്. പാർട്ടിയുടെയും മുന്നണിയുടെയും ശക്തി ദൗർബല്യങ്ങളും മുന്നോട്ടുള്ള പോക്കുമെല്ലാം ചർച്ചയിൽ ഉയർന്നു വരിക സാധാരണമാണ്. അത് മുന്നണി മാറ്റ ചർച്ചയായി വിലയിരുത്തേണ്ടതില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.